ഹലോ ഗായ്സ്, കുറച്ച് ലേറ്റായി പോയി ഗായ്സ് വീഡിയോസ് ഇടാൻ. കാരണം എന്റെ ഫോൺ ചെറിയൊരു കംപ്ലൈന്റ് ആയി. ഞാൻ അതിന്റെ വീഡിയോസ് വേറെ കാണിച്ചു തരുന്നുണ്ട്, ഇപ്പം ഇതിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടാം പെരുന്നാൾ വീട്ടിലേക്ക് പെരുന്നാൾ കൂടാൻ വേണ്ടി പോവുകയാണ്. സാധാരണ മൂന്നാം പെരുന്നാൾക്കാണ് കേട്ടോ കൂടാൻ പോവല്, ഇപ്രാവശ്യം നേരത്തെ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ബേക്കറി കടയിലൊക്കെ കയറിയിട്ട് ബേക്കറിയൊക്കെ മേടിച്ച് അതിന്റെ ഇടയിൽ കൂടെ ഓട്ടോറിക്ഷയൊക്കെ ഇരുന്നിട്ട് മിററിൽ കൂടെ സീറ്റ് അടിക്കണ ആശിക്ക. അങ്ങനെ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് അനിയത്തി എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെ ബെല്ല് കേടാൻ നിൽക്കണം. അപ്പോൾ ഒക്കെ പോയിട്ട് ഡോർമ പോയിട്ട് കേട്ടോ മുട്ടയെ പടുത്ത തുറന്നു എന്റെ ഉപ്പ. അങ്ങനെ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ഉമ്മ ഇതാ ബീഫ് കുറുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ജ്യൂസും കുടിച്ച് നേരെ ഞാൻ പിന്നെയും അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ഇതാ പായസമാണ് വെട്ടി തിളക്കുന്നത്. നമ്മൾ ചെറുപരിപ്പിന്റെ പായസം ഉണ്ടാക്കുന്നുണ്ട്, നെയ്ച്ചോറുണ്ടാക്കി, പൈനാപ്പിൾ, മാങ്ങ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ ഉണ്ണിയപ്പം കിടന്ന് എണ്ണയിൽ കിടന്ന് തിളക്കണ്. ഉണ്ണിയപ്പം, അരിയപ്പം, പൂരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ഇത് ചക്ക പൊളിക്കണ തിരക്കാണ്. അനിയത്തി വരുമ്പോൾ ചക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയനും ഉമ്മയും കൂടിയിട്ട് ചക്ക പൊളിച്ചിട്ട് ചക്കൊക്കെ തിന്നുകയാണ്. പിന്നെ രാത്രി ഉമ്മ വട്ടൂരുണ്ടാക്കി, വട്ടൂരയും ബീഫ് കുറുമ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് സുഖമായി പിന്നെയും കിടന്നുറങ്ങി. അപ്പോൾ ടാറ്റ.